നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് ഒരു ദീപം മാത്രമല്ല, ജീവിതം മാറാൻ പോകുന്ന ഒരു ദിവ്യശക്തിയെക്കുറിച്ചാണ്. ഇത് കുബേര ദീപം. സാമ്പത്തിക ദൗർബല്യത്തിൽപ്പെട്ട അനേകം കുടുംബങ്ങൾക്ക് ഒരു പുതിയ കാലത്തിന് തുടക്കം കുറിച്ച ദീപം. ദാരിദ്ര്യവും കടബാധ്യതയും ജീവിതത്തിൽ ആർക്കും പറയാനാകാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അവയെ മാറ്റാൻ ഈ ദീപം അക്ഷരാർത്ഥത്തിൽ ദിവ്യമായൊരു പ്രതീക്ഷയായി മാറുന്നു. ഈ ദീപം ഒരിക്കൽ കത്തിച്ചു നോക്കൂ. നിങ്ങൾ ആത്മാർത്ഥതയോടെ കത്തിച്ചാൽ ദീപത്തിന്റെ പ്രകാശം മുടങ്ങാതെ നിങ്ങളുടെ ഭാവിയിൽ വരെ എത്തും. എങ്ങനെ കുബേര ദീപം കത്തിക്കണം? വ്യാഴാഴ്ച കുബേര ഭഗവാന്റെ പ്രിയദിനം. ആവശ്യമായത് ഒന്നാമതായി ശുദ്ധമായ ഒരു നീലം പാൽ കഷ്ണം അല്ലെങ്കിൽ കുഞ്ഞിച്ചിരാത്. രണ്ടാമതായി ഒരു ചൂട് പഞ്ചദീപം എണ്ണ ഉത്തമം, അല്ലെങ്കിൽ തൈലവും നെയ്യും ചേർത്തത്. മൂന്നാമതായി ധന്യപാത്രത്തിൽ കുറച്ച് കുമ്പളങ്ങ വിത്ത്. നാലാമതായി കുമ്പളം ഇലയിൽ കുറച്ച് അരി. അഞ്ചാമതായി കുറെ ഹലദിയും കുങ്കുമവും. ആറാമതായി കുബേരദീപം മുൻവശത്തൊരു ചെറിയ ലക്ഷ ലക്ഷ്മി ഫോട്ടോ അല്ലെങ്കിൽ ശ്രീയന്ത്രം. ഇനി ദീപം കത്തിക്കാൻ സമയം വ്യാഴാഴ്ച വൈകിട്ട് ആറ് മുപ്പത് മുതൽ എട്ട് മണിക്ക് മധ്യേ. പശ്ചാത്തലത്തിൽ കുബേര ആഷ്ടോത്രം അല്ലെങ്കിൽ ശ്രീ സുക്തം പ്ലേ ചെയ്യുക, അല്ലെങ്കിൽ മനസ്സിൽ ഭക്തിയോടെ കുഴിച്ച് പറഞ്ഞുകൊള്ളാം. ഓം ശ്രീ ശ്രൗം സ കുബേര നമ. എന്ത് ഫലമാണ് ഈ ദീപം തരുന്നത്? ആദ്യമായി വരുമാനത്തിൽ ചെറിയൊരു ഉയർച്ച. രണ്ടാമതായി പിന്നെ കുടുംബത്തിൽ സന്തുലിതമായ സ്വരൂപം. മൂന്നാമതായി അവസരങ്ങൾ, കരിയറിൽ, ജോലി തിരച്ചിലിൽ, യാത്രകളിൽ. ദീപം കത്തിച്ച ആദ്യ ദിവസങ്ങളിൽ തന്നെ ചില ശക്തമായ ഡിവൈൻ സൈൻസ് കാണാനായി സാധിക്കും. ഉദാഹരണത്തിന്, പാടില്ലാത്ത സ്ഥലത്ത് കനകാംബരം കാണുക, അകലെയിരുന്ന കിളി വീട്ടിൽ വരുന്നത്, ക്ഷേത്രത്തിൽ സദ്യയായോ നേർച്ചയായോ ആഹ്വാനം. പക്ഷേ ഇതൊരു വിസ്മയബോധം മാത്രമല്ല, നിങ്ങളുടെ വിശ്വാസം ആ ഭാവനയുടെ ശക്തിക്കൊപ്പം ദീപത്തിന്റെ ജ്യോതി പ്രവർത്തിക്കുന്നു. ദീപം കത്തിക്കുമ്പോൾ മനസ്സിൽ പറയുക, എന്റെ വീട്ടിൽ സമൃദ്ധിയും സമാധാനവുമാകട്ടെ, സകല ദുഷ്പ്രഭാവങ്ങളും നീങ്ങട്ടെ, കുടുംബം കുബേരന്റെ കൃപയോടെ കായം ഉയരട്ടെ. നിങ്ങൾ ഈ ദീപം ഇന്നു മുതൽ ആരംഭിച്ചാൽ ഏഴ് വ്യാഴാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പുതിയ ജീവിതം, പുതിയ ആത്മവിശ്വാസം, പുതിയ സമൃദ്ധി അത് നിങ്ങളെ കാത്തിരിക്കുന്നു. അവസാനമായി ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി മറ്റുള്ളവർക്ക് ഈ ദിവ്യദീപം എത്തിക്കൂ. മാറ്റം സംഭവിക്കട്ടെ, അതിന് തുടക്കം ദീപം കൊണ്ടാകട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. ഓം കുബേരായ നമ. നന്ദി.